ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് Alex Mathew, shop Fairland Aquarium. പത്തനംതിട്ടയിൽ നിന്ന് കോഴഞ്ചേരി റൂട്ടിൽ റിനോൾഡ് ഡെക്സ്റ്ററിന്റെയും അതുപോലെ തന്നെ ഓലിക്കൽ ഹോം പ്ലേസിന്റെ അടുത്തായിട്ടാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. ഇന്ന് വന്നിരിക്കുന്ന സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലോറിയൊക്കെ വന്നിട്ടുണ്ട്. ലോറിയൊക്കെ എന്ന് പറഞ്ഞാൽ അഡൽട്ട് ബ്രീഡിംഗ് പെയർ ആണ്. ഏകദേശം 3.5 വയസ്സോളം പ്രായമുള്ള ലോറി, അതുപോലെ തന്നെ സൺകൊണോറ്, സ്മോൾ കൊണോറ്, അതിനെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ്. എല്ലാ അഡൽട്ട് ബ്രീഡിംഗ് പെയേഴ്സ് ആണ് വന്നേക്കുന്നത്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായിട്ട് കണ്ടാലേ കറക്റ്റ് വിലവരും അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാകത്തുള്ളൂ. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. പരമാവധി എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനാണ്. പരമാവധി സബ്സ്ക്രൈബ് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ഓരോ വീഡിയോസ് ഇടുന്നത് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ സീരീസ് ആണ്. ബ്ലൂ സീരീസിന്റെ ബ്ലൂ ഗ്രീൻ ചിക്കും അതുപോലെ തന്നെ ബ്ലൂ പൈനാപ്പിളും ആണ്. ബ്ലൂ സീരീസ് എന്ന് പറഞ്ഞാൽ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കളർ തന്നെയാണ്. നല്ല ഡാർക്കായിട്ട് വരുന്ന ബ്ലൂ കളർ തന്നെയാണ്. നമുക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാണ്. നല്ല കളറാണ് ബ്ലൂ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാർക്കായിട്ട് വരുന്ന കളറാണ്. ഇതിന് വരുന്ന പ്രൈസ് 4000 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 4000 രൂപ. ഇതും DNA confirm ചെയ്തതാണ്. നമ്മൾ ഓൾമോസ്റ്റ് ഈ വീഡിയോ കാണിക്കുന്ന എല്ലാം DNA confirm ചെയ്ത ബേർഡ്സ് ആണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 4000 രൂപയാണ്. സ്മോൾ കൊണൂറിന് നല്ലൊരു കളക്ഷൻ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. പരമാവധി എല്ലാവരും ഷോപ്പിൽ വരാൻ ശ്രമിക്കുക. അല്ലാത്തവർക്കായിട്ട് നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് സൺകുണൂറാണ്. സൺകുണൂറിന്റെ അഡൽട്ട് ആണ്. ഓൾഡ് DNA വരുന്നതാണ്. അഡൽട്ട് ബ്രീഡിംഗ് പെയർ ആണ്. ഓൾഡ് DNA വരുന്നതാണ്. ഏകദേശം 2021 DNA വരുന്ന സൺകുണൂറാണ്. നല്ല കളറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് 13,000 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 13,000 രൂപ. സൺകുണൂറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന്റെ കളർ തന്നെയാണ് അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നല്ല ഡാർക്കായിട്ട് വരുന്ന യെല്ലോ കളർ തന്നെയാണ്. ഇതിപ്പോൾ ക്ലച്ച് എടുത്തിട്ട് ഏകദേശം ഒരു 3 മാസം ആവുന്നേ ഉള്ളൂ. നമുക്ക് 3 കുഞ്ഞുങ്ങളെ കിട്ടിയതാണ്. ഓൾഡ് DNA വരുന്ന സൺകുണൂറാണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 13,000 രൂപ. നെക്സ്റ്റ് വരുന്നത് സൺകുണൂറാണ്. സൺകുണൂറിന്റെ ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് ടേമഡ് ആക്കിയ ബേർഡ്സ് ആണ്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം. ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് ടേമഡ് ആയതാണ്, സെൽഫ് ഈറ്റിംഗ് ആയതാണ്. ഇപ്പോൾ ഫ്രൂട്ട്സും അതുപോലെ തന്നെ സൺഫ്ലവർ സീഡും എല്ലാം കഴിച്ചു തുടങ്ങിയതാണ്. നമുക്ക് DNA confirm ചെയ്തതാണ്. ഇതും DNA confirm ചെയ്ത 2 പെയർ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് 9,000 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 9,000 രൂപ. നമ്മൾ ഏകദേശം ഒരു 20 ദിവസം ഉള്ളപ്പോൾ എടുത്ത് ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് ഫുള്ളി ടേമഡ് ആക്കിയതാണ്. ഒത്തിരിയും പേർക്ക് ഡൗട്ടുണ്ട് സൺകുണൂർ ആണോ എന്നൊക്കെ. ഒത്തിരിയും പേര് നമ്മുടെ വാട്സാപ്പിലും ഒക്കെ നമ്മൾ വീഡിയോ അയച്ചു കൊടുക്കുമ്പോൾ ചോദിക്കാറുണ്ട്. എന്താ പറഞ്ഞാൽ കളർ തന്നെയാണ് ഇങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോഴാണ് ചോദിക്കുന്നത്. ഈ കൂടുതലും ചിക്കായിരിക്കുമ്പോൾ, ചെറുതായിരിക്കുമ്പോൾ, അതുപോലെ 1 മാസം 2 മാസമൊക്കെ പ്രായമുള്ളപ്പം ഇതിൻ്റെ ബോഡി കൂടുതലും ഗ്രീൻ കളറും അതുപോലെ തന്നെ ഹെഡിലെ കളറും വളരെ കുറവായിരിക്കും. ഡബിൾ കളറായിരിക്കും ഹെഡിലൊക്കെ വരുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യെല്ലോയും അതുപോലെ തന്നെ ഗ്രീനും ഒക്കെ മിക്സ് ആയിരിക്കും. നമുക്കൊരു 1.5 വയസ്സ് 2 വയസ്സൊക്കെ ആകുമ്പോഴാണ് സൺകുണൂറിൻ്റെ എപ്പോഴും നല്ല പൂർണ്ണമായിട്ടുള്ള കളറും കാര്യങ്ങളൊക്കെ ആവുന്നത്. നമ്മൾ ഈ വീഡിയോയിൽ തന്നെ കാണിച്ചിട്ടുണ്ട്. ഏകദേശം 4 വയസ്സുള്ള സൺകുണൂറിനെയൊക്കെ നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ കളറ് കണ്ടില്ലേ, ഏകദേശം 4 വയസ്സോളം പ്രായമായതാണ്. 2 വയസ്സ് തന്നെ പ്രായമാകുമ്പോൾ തന്നെ സൺകുണൂറിന് അത്യാവശ്യം നല്ലപോലെ കളർ കയറി വരുന്നതാണ്. പ്രായ ചെറുപ്പത്തിൽ എപ്പോഴും കളർ കുറവായിരിക്കും സൺകുണൂറിന്. ഏകദേശം കണ്ട ജണ്ടാക്കുണൂറിൻ്റെ കൂട്ടൊക്കെ ഇരിക്കും. അതുപോലെ തന്നെ തലയിലെ കളറാകുന്നില്ല, ഒന്നും ഫിനിഷിങ് കാണത്തില്ല. പ്രായമാകുമ്പോൾ മാത്രമാണ് ഈ കളറുകളെല്ലാം കയറി നല്ല ഭംഗിയായിട്ട് ഫിനിഷ് ആവുന്നത്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 9,000 രൂപ. ലോറിയാണ്. ലോറിയുടെ അഡൽട്ട് ബ്രീഡിംഗ് പെയറാണ്. റെഡ് കോളറും അതുപോലെ തന്നെ റെയിൻബോയുമാണ്. നല്ല ക്വാളിറ്റിയുള്ള 3.5 വയസ്സ് പ്രായമുള്ളതാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം നല്ല സൈസും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. നല്ല സൈസും കാര്യങ്ങളൊക്കെ ആയ ഓൾഡ് DNA വരുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് 28,000 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 28,000 രൂപ. ലോറിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ കളർ തന്നെയാണ് ഇപ്പോൾ ലോറിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏകദേശം ഒരു 4 കളറോളം വരുന്നതാണ്. അതുപോലെ തന്നെ നല്ലപോലെ സംസാരിക്കുന്നതാണ്, നല്ലപോലെ ടോക്ക് ചെയ്യുന്ന ബേഡാണ് ലോറി പാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിന് വരുന്ന പ്രൈസ് 28,000 രൂപയാണ് വരുന്ന പ്രൈസ്. നെക്സ്റ്റ് വരുന്നത് ക്രിംസൺ ആണ്. ക്രിംസന്റെ ഏകദേശം 3 വയസ്സോളം പ്രായമുള്ള ക്രിംസൺ ബെല്ലിയാണ്. അത് ഓൾഡ് DNA വരുന്നതാണ്. ക്രിംസന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ക്രിംസൺ റെഡ് തന്നെയാണ്. നമുക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, അതിന്റെ ആ ചെസ്റ്റിന്റെ അവിടെ വരുന്ന ആ ക്രിംസൺ കളർ തന്നെയാണ് ക്രിംസന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിന് വരുന്ന പ്രൈസ് 11,000 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 11,000 രൂപ. എപ്പോഴും ക്രിംസന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന്റെ ക്രിംസൺ കളർ തന്നെയാണ്. നമുക്ക് പ്രായമാകുമ്പോൾ മാത്രമാണ് ഇത്രയും കളറാകുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ ലൈറ്റ് ആയിട്ടുള്ള റെഡ് കളറാണ്. നമുക്ക് 1 വയസ്സ് 1.5 വയസ്സെന്നൊക്കെ പറഞ്ഞാൽ ലൈറ്റ് ആയിട്ടുള്ള റെഡ് കളറായിരിക്കും. നല്ല ഡാർക്കായിട്ട് റെഡ് ആവണം ഏകദേശം 2 വയസ്സോളം പ്രായമാവും. ഇത് ഏകദേശം 3 വയസ്സോളം പ്രായമുള്ള ഓൾഡ് DNA വരുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 11,000 രൂപ. നെക്സ്റ്റ് വരുന്നത് ജണ്ടാക്കുണൂറാണ്. നെക്സ്റ്റ് വരുന്നത് ജണ്ടാക്കുണൂറാണ്. ജണ്ടാക്കുണൂറിന്റെ ഏകദേശം 3 വയസ്സ് പ്രായമുള്ളതാണ്. ഓൾഡ് DNA വരുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് 9,000 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 9,000 രൂപ. ജണ്ടാക്കുണൂറിന് ഏകദേശം സൺകുണൂറിന്റെ കൂട്ട് തന്നെയാണ്. സൈസും കാര്യങ്ങളും എല്ലാം ഏകദേശം സൺകുണൂറിന്റെ കൂട്ട് തന്നെയാണ്. അതിന്റെ കളറിൽ മാത്രമേ ഉള്ളൂ വ്യത്യാസം വരുന്നത്. സൈസും എല്ലാം ഏകദേശം ഒരുപോലെ തന്നെയാണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 9,000 രൂപ. നെക്സ്റ്റ് വരുന്നത് ഗ്രേ പാരറ്റാണ്. ഗ്രേ പാരറ്റിന്റെ മെയിലാണ്. ഏകദേശം 3 വയസ്സിൽ മേളിൽ പ്രായമുള്ള മെയിലാണ്. DNA confirm ചെയ്ത മെയിലാണ്. ഇതിന് വരുന്ന പ്രൈസ് 48,000 രൂപയാണ് വരുന്ന പ്രൈസ്. സിംഗിൾ പീസിനാണ് 48,000 രൂപ. അത്യാവശ്യം ടേമഡായിട്ടുള്ളതാണ്. നമ്മൾ ഫ്രീ ആയിട്ട് ഏവേറിയിൽ ഓപ്പണായിട്ട് വിട്ടിരിക്കുകയാണ്. അത്യാവശ്യം ടേമഡായിട്ടുള്ള ഗ്രേപ്പാരിൻ്റെ മെയിലാണ്. ഇതിന് വരുന്ന പ്രൈസ് സിംഗിൾ പീസ് മെയിലിന് 48,000 രൂപയാണ്. ഇതിന് ഹാൻഡ് ഫീഡിങ് ചിക്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഏകദേശം 1.5 മാസം പ്രായമുള്ള ഹാൻഡ് ഫീഡിങ് ചിക്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ചിക്സിന് വരുന്ന പ്രൈസ് 38,000 രൂപയാണ് വരുന്ന പ്രൈസ്. അതുപോലെ തന്നെ ജസ്റ്റ് സെൽഫ് ഈറ്റിംഗ് സ്റ്റാർട്ട് ചെയ്ത് 5 മാസം പ്രായമുള്ള ഗ്രേ പാരറ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതിന് വരുന്ന പ്രൈസ് 43,000 രൂപയാണ് വരുന്ന പ്രൈസ്. നെക്സ്റ്റ് വരുന്ന ഒരു ബാച്ചാണ്, സ്മോൾ കുണൂറിൻ്റെ ഒരു ബാച്ചാണ്. നമുക്ക് ഗ്രീൻ ചിക്കും അതുപോലെ തന്നെ നമുക്ക് പൈനാപ്പിളും വരുന്ന ഒരു ബാച്ചാണ്. നമുക്ക് 4 പേരടങ്ങുന്ന ബാച്ചാണ്, 8 പീസിൻ്റെ ആണ്. ഇതിന് വരുന്ന പ്രൈസ് 10,000 രൂപയാണ് വരുന്ന പ്രൈസ്. 4 പേരിനൂടെ വരുന്ന പ്രൈസാണ് 10,000 രൂപ. നമ്മൾ ഹോൾസെയിൽ റേറ്റ് ആണ്. അപ്പോൾ നമുക്കൊരു പെയറിന് തന്നെ 3,500 രൂപ വരുന്നുണ്ട്. സിംഗിൾ ഒരു പെയറിന് 3,500 രൂപ വരുന്നുണ്ട്. ഇത് നമ്മൾ ഒന്നിച്ചെടുക്കുമ്പോൾ 8 പീസ് ഒന്നിച്ചെടുക്കുമ്പോൾ 10,000 രൂപയാണ് വരുന്നത്. ഇതിനകത്ത് ഗ്രീൻ ചിക്കും ഉണ്ട്, അതുപോലെ തന്നെ പൈനാപ്പിളും ഉണ്ട്. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ തോട്ടഡ് കൊണൂറാണ്. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ തോട്ടഡ് കൊണൂറാണ്. നമ്മുടെ ലോറിയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഏകദേശം 4 കളർ പാറ്റേൺ വരുന്നതാണ്. അതുപോലെ തന്നെ ടോക്ക് ചെയ്യുന്നതാണ്, സംസാരിക്കുന്ന വേർഡാണ് ബ്ലൂ തോട്ടഡ് കൊണൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിന് വരുന്ന പ്രൈസ് 19,000 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 19,000 രൂപ. ഓൾഡ് DNA വരുന്നതാണ്. ഓൾഡ് DNA വരുന്ന ബ്ലൂ തോട്ടഡ് കൊണൂറാണ്. ഇതിന് വരുന്ന പ്രൈസ് 19,000 രൂപ. നെക്സ്റ്റ് വരുന്നത് ജണ്ടാ കൊണൂറാണ്. ജണ്ടാ കൊണൂറിന്റെ ഏകദേശം 2 വയസ്സ് പ്രായമുള്ളതാണ്. അത്യാവശ്യം നല്ല കളറുള്ളതാണ്. അത്യാവശ്യം നല്ല റെഡ് ഉള്ള ടൈപ്പ് ജണ്ടാ കൊണൂറാണ്. ഇതിന് വരുന്ന പ്രൈസ് 7,000 രൂപയാണ് ജോഡി വരുന്നത്. ഇതിന് ഒരെണ്ണത്തിന് കണ്ണിന് ചെറിയ കംപ്ലൈന്റ് ഉണ്ട്. അത് ചെറുപ്പത്തിലെ തൊട്ട് തന്നെ ഉള്ള കംപ്ലൈന്റ് ആണ്, അല്ലാതെ വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. നല്ല കളറുള്ളതാണ്, 2 വയസ്സ് പ്രായമുള്ളതാണ്. നല്ല സൈസും കാര്യങ്ങളൊക്കെയുള്ള ജണ്ടാ കൊണൂറാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാണ്. നല്ല കളറുള്ളതാണ്. നോർമലിനേക്കാളും ഇച്ചിരി കൂടെ റെഡ് കൂടുതലാണ് ജണ്ടാ കൊണൂറാണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 7,000 രൂപ. നെക്സ്റ്റ് വരുന്നത് മോങ്ക് പാരറ്റാണ്. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഏകദേശം നാടൻ തത്തയുടെ കൂട്ടൊക്കെ ഇരിക്കും. ഒറ്റയടിക്ക് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ നാടൻ തത്തയുടെ കൂട്ടൊക്കെ ഇരിക്കുന്ന കളറും കാര്യങ്ങളും ഒക്കെയാണ്. നമുക്ക് നാടൻ തത്ത അങ്ങനെയുള്ള ഐറ്റങ്ങൾ വളർത്താൻ പറ്റുന്നതല്ല, ഇല്ലീഗലായിട്ടുള്ളതാണ് നാടൻ തത്ത എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്കിതുപോലെ വീഡിയോയിൽ കാണിച്ച ബേഡ്സാണ് വളർത്താൻ പറ്റുന്നത്. ഇത് മോങ്ക് പാരറ്റാണ്, മെയിലാണ്, 3 വയസ്സ് പ്രായമുള്ള മെയിലാണ്. മോങ്ക് എന്നൊക്കെ പറഞ്ഞാൽ നല്ലപോലെ സംസാരിക്കുന്ന ബേഡാണ്, ടോക്കിംഗ് കാറ്റഗറി ഉള്ള ബേഡാണ് മോങ്ക് പാരറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിന് വരുന്ന പ്രൈസ് 9,000 രൂപയാണ്. സിംഗിൾ പീസ് മെയിലാണ്. ഇതിന് വരുന്ന പ്രൈസ് 9,000 രൂപ.
നെക്സ്റ്റ് വരുന്ന ആഫ്രിക്കൻ ആണ്. ആഫ്രിക്കന്റെ നല്ലൊരു കളക്ഷൻ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. അതെല്ലാം നമ്മൾ ഫ്രീ ആയിട്ട് ഏവറി വിട്ടിരിക്കുകയാണ്. ബാച്ചായിട്ടൊക്കെ വേണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. ആഫ്രിക്കന് നോർമൽ ലവ് ബേർഡ്സ് എല്ലാം നമ്മൾ ഫ്രീ ആയിട്ട് ഏവറി വിട്ടിരിക്കുകയാണ്. ആഫ്രിക്കന്റെ നമുക്ക് ഒപ്പലൈൻ സീരീസ് ഉണ്ട്, അതുപോലെ തന്നെ ലുട്ടിനോ ഉണ്ട്, ഗ്രീൻ പീച്ച് ഉണ്ട്. അങ്ങനെയുള്ള കളക്ഷൻസ് എല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്. ആഫ്രിക്കന്റെ എല്ലാം ഒരു 1000 രൂപ 1200 രൂപയൊക്കെയാണ് പെയർ വരുന്നത്. ബാച്ചായിട്ട് വരുമ്പം ഒരു 850 രൂപ 900 രൂപയാണ് ബാച്ചായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ബ്രീഡിംഗ് ബോക്സുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാ ടൈപ്പ് ബ്രീഡിംഗ് ബോക്സുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. സൺകുണൂറിന്റെ അതുപോലെ തന്നെ ഗ്രേ പാരറ്റിന്റെ എല്ലാ ടൈപ്പ് ബ്രീഡിംഗ് ബോക്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അതെല്ലായിടത്തേക്കും നമുക്ക് ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ധാന്യങ്ങളെല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്. സൺഫ്ലവർ സീഡ്, അതുപോലെ തന്നെ കൊണൂർ മിക്സുകൾ, അങ്ങനെയുള്ള ഐറ്റങ്ങളെല്ലാം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാ ഐറ്റവും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. സീഡ് മിക്സുകൾ, ബ്രീഡിംഗ് ബോക്സുകൾ, എല്ലാ ടൈപ്പും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നതും ബ്ലൂ സീരീസ് തന്നെയാണ്. ബ്ലൂ സീരീസിന്റെ ബ്ലൂ ഗ്രീൻ ചിക്കും അതുപോലെ തന്നെ യെല്ലോ ഷെയ്ഡും ഉള്ള പെയറാണ്. ഇതും DNA confirm ചെയ്തതാണ്. DNA confirm ചെയ്ത പെയറാണ്. ഏകദേശം 2 വയസ്സോളം പ്രായമുള്ളതാണ്. ഓൾഡ് DNA വരുന്നതാണ്. എപ്പോഴും ബ്ലൂവിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന്റെ കളർ തന്നെയാണ്. സ്മോൾ കൊണൂറിൽ ഏറ്റവും നല്ല വൈബ്രന്റ് ആയിട്ടുള്ള കളറാണ് ഈ ബ്ലൂ സീരീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിന് വരുന്ന പ്രൈസും ജോഡിക്ക് 4000 രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് 4000 രൂപ. എല്ലാം ഓൾഡ് DNA വരുന്നതാണ്. നമ്മൾ ഈ വീഡിയോ കാണിച്ച കൂടുതൽ ബേഡ്സും ഓൾഡ് DNA വരുന്നത്. അതുപോലെ തന്നെ എല്ലാം ബ്രീഡിംഗ് പേയേഴ്സും ആണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം വരുന്ന പ്രൈസ് 4000 രൂപ. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ ബേഡ്സും നമുക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ നമ്പർ ഉണ്ട്. 300 രൂപയാണ് ഡെലിവറി ചാർജ് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.